ഓക്കെ, അത് കീറുകയൊന്നുമില്ല.
മാർക്കറ്റ് റേറ്റ് അത്യാവശ്യം ഇതിൻ്റെ ഡബിൾ വിലയ്ക്കാണ് എല്ലാം സെയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ.
ഡയറക്റ്റ് നമ്മുടെ എടുക്കുകയാണെങ്കിൽ just rupees one sixty rupees മാത്രമേ വരുന്നുള്ളൂ.
ആ ഹാ,
ഈ twenty four into twenty four size പച്ചക്കറി കാര്യങ്ങൾ വെക്കാനായിട്ട് ഉപയോഗിക്കുന്നത്. ഇതിൻ്റെ റുപ്പീസ് ജസ്റ്റ് തേർട്ടി ഫൈവ് മാത്രമേ വരുന്നുള്ളൂ. ഇതാണ് നമ്മുടെ റെയിൻ പോൺഷോ. നമുക്ക് റെയിൻ പോൺഷോയിൽ നമുക്ക് ഇത്ര ഒത്തിരി കളേഴ്സ് അവൈലബിൾ ആണ്. ഇതാണ് നമ്മുടെ നീം സീഡ്, സെയിം കാണിച്ച പോലെ ഇതാ റോ ആയിട്ട് ഞങ്ങളുടെ കണ്ണ് മുന്നേ അരച്ച സാധനമാണ്. ഇത് ഉപയോഗിക്കുന്നത് കൊണ്ടാണ് നമുക്ക് ഒരു ഏതൊരു ഫാർമറിനും ഹൺഡ്രഡ് പെർസെൻറ്റ് റിസൾട്ട് കിട്ടുന്നത്. മാർക്കറ്റിൽ ഒരു ടെൻ കെ ജി ഇടുന്ന സ്ഥാനത്ത് ഇതൊരു five to six K G ഇടുന്ന തന്നെ അതിൻ്റെ ബെനിഫിറ്റ്സ് തീർച്ചയായിട്ടും ഉണ്ടാവും. തരുന്ന വിലയ്ക്ക് ബെസ്റ്റ് ക്വാളിറ്റി തരാൻ പറ്റും. ഗ്രോ ബാഗിൻ്റെ ആണെങ്കിലും ഫെർട്ടിലൈസർ ആണെങ്കിലും എന്ത് ടാർപോളിൻ ഉൾപ്പെടെ ആണെങ്കിലും.
നമ്മുടെ വീഡിയോ കാണുന്നവരും ആ, ഒരുപാട് പേര് കൃ- കർഷകരാണ്.
അതെ,
അപ്പോൾ വീട്ടിലൊരു ചെറിയ കൃഷി ചെയ്യണം, അല്ലെങ്കിൽ കുറച്ച് വളങ്ങൾ വാങ്ങണം എന്ന് ആഗ്രഹിക്കുന്നവരാണ് വിളിക്കുന്നത്.
ഈ
പറ്റുന്ന മാക്സിമം കുറച്ച് അവരെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക എന്നതായിരിക്കണം.
തീർച്ചയായിട്ടും. നമസ്കാരം, എൻ്റെ പേര് JIJEESH. നമ്മുടെ ഫാക്ടറി ലൊക്കേറ്റഡ് ആയിരിക്കുന്നത് Palakkadu ജില്ലയിലെ Kozhinjampara ഭാഗത്താണ്. നമ്മൾ മേജറായിട്ട് ഇവിടെ മാനുഫാക്ചറിങ് ചെയ്യുന്നത് ഓർഗാനിക് വളമായ നീം കേക്ക്, ബോൺമീൽ എന്ന്, പിന്നെ പ്ലാസ്റ്റിക് പ്രോഡക്റ്റായ H D P grow ബാഗാണ് നമ്മൾ മെയിൻലി ഇവിടെ മാനുഫാക്ചർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഈ സ്ഥാപനം ഓൾമോസ്റ്റ് ഫിഫ്റ്റീൻ ഇയേഴ്സായി നമ്മളിവിടെ ചെയ്യുന്നുണ്ട്. അതുകൂടാതെ Palakkadu ജില്ല ഈ ഒരു മാനുഫാക്ചറിങ് യൂണിറ്റ് നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് ഓൾമോസ്റ്റ് ത്രീ ഇയേഴ്സായി.
നമ്മുടെ ആ, കമ്പനിയുടെ പേര്?
നമ്മുടെ കമ്പനിയുടെ പേര് നമുക്ക് മെയിൻലി മൂന്ന് ബ്രാൻഡ്സിലാണ് അറിയപ്പെടുന്നത്. നമ്മുടെ പ്ലാസ്റ്റിക് പ്രോഡക്റ്റ്, ഗ്രോ ബാഗ് കാര്യങ്ങളെല്ലാം റയോൺസ്. അത് കൂടാതെ നമുക്ക് ഈ നീം കേക്ക്, ബോൺമീൽ എന്ന പ്രോഡക്റ്റെല്ലാം അറിയപ്പെടുന്നത് ആംഫെഡ് ഇന്ത്യ പ്രൈവറ്റ് ലിമിറ്റഡ് എന്നും then കർഷക മിത്ര എന്നും. ഈ കർഷക മിത്ര എന്ന സ്ഥാപനം ഓൾമോസ്റ്റ് നമ്മൾ റൺ ചെയ്തിട്ട് സെവൻറ്റീൻ ഇയേഴ്സായി. നമ്മൾ സെവൻറ്റീൻ ഇയേഴ്സായിട്ട് മാർക്കറ്റിൽ ഈ ഓർഗാനിക് പ്രോഡക്ട്സ് നമ്മൾ ആ മാനുഫാക്ചറിങ്, അത് കൂടാതെ കേരളവും തമിഴ്നാട്, കർണാടക എന്ന സ്ഥലത്ത് നമ്മൾ ഡിസ്ട്രിബ്യൂഷൻ ചെയ്ത് വരുന്നുണ്ട്.
പതിനേഴ് വർഷമായി നിങ്ങൾ സ്റ്റാർട്ട്
Yeah, exactly, it's my brother business ആണ്. അത് കൂട്ടത്തിൽ നമ്മൾ ഈ ഗ്രോ ബാഗ് കാര്യങ്ങളെല്ലാം അഡീഷണൽ നമ്മൾ ചെയ്തു വരുന്നു മാത്രം.
ചെയ്തു വരുന്നു. ഇപ്പോൾ ഗ്രോ ബാഗ് ആയിരുന്നാലും നമ്മൾ ഫെർട്ടിലൈസേഴ്സ് ആയിരുന്നാലും മാർക്കറ്റിൽ ഒരുപാട് കിട്ടാനുണ്ട്.
ഷോ
ഇപ്പോൾ അതിൽ നിന്ന് നിങ്ങളെങ്ങനെയാണ് വ്യത്യസ്തമാക്കുന്നത്?
സാർ ഒന്ന് പുറകെ തിരിഞ്ഞു നോക്കൂ. ഇത് ഇതാണ് നമ്മുടെ നീം സീഡിൻ്റെ അൺലോഡിങ് നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ സ്ഥലം Palakkadu ജില്ലയിലെ Kozhinjampara ആയതുകൊണ്ട് നിയർ ബൈ ബോർഡറാണ്. സോ മാർക്കറ്റിൽ കിട്ടാവുന്ന ബെസ്റ്റ് റേറ്റിൽ നമുക്ക് സീഡ്സ് അവൈലബിൾ ആകും. സോ ഒരു റീസണബിൾ പ്രൈസിന് കസ്റ്റമർക്ക് നാട്ടിൽ കിട്ടാവുന്ന ബെസ്റ്റ് ക്വാളിറ്റി റീസണബിൾ പ്രൈസിന് നമ്മളെ കൊണ്ട് എത്തിക്കാൻ കഴിയും. അതിൻ്റെ ഒരു പൂർണ്ണ എക്സാമ്പിളാണ് സാർ ഈ കാണുന്നത്. Full and fully neem seed.
അതെ അതെ.
Yeah,
ഈ തമിഴ്നാട് ഭാഗത്തൊക്കെ ഒത്തിരി ആ, നമ്മുടെ ആ, വേപ്പിൻ്റെ തോട്ടങ്ങളുണ്ടല്ലോ.
അതെ അതെ, തീർച്ചയായിട്ടും
അപ്പോൾ അതിൻ്റെ സീഡ്സിൻ്റെ അവൈലബിലിറ്റി നിങ്ങൾക്ക് കൂടുതലാണ്.
തീർച്ചയായും. ഈ നമ്മുടെ ഈ സറൗണ്ടിങ് മുഴുവൻ നമുക്ക് വരുന്നത് നീം സീഡിൻ്റെ കൾട്ടിവേഷൻ ചെയ്യുന്ന ഫാമേഴ്സാണ്. പ്രത്യേകിച്ച് കേരളത്തിൽ കിട്ടാവുന്ന ബെസ്റ്റ് റേറ്റിൽ നമുക്ക് സീഡ്സ് അവൈലബിൾ ആയിരിക്കും. സോ ഈ ഒരു മാർക്കറ്റിൽ ഈ ഒരു ബെസ്റ്റ് ക്വാളിറ്റി നമുക്ക് മാത്രമേ കൊടുക്കാൻ കഴിയുള്ളൂ.
ആ ആ
കാരണം ട്രാൻസ്പോർട്ടേഷൻ അവൈലബിലിറ്റി ആണെങ്കിലും സീഡ്സ് അവൈലബിലിറ്റി ആണെങ്കിലും കമ്പാരിറ്റീവ്ലി Palakkadu ജില്ലയിലെ Kozhinjampara ബോർഡർ ഭാഗത്തായതുകൊണ്ട് നമുക്ക് കുറച്ചുകൂടെ കൂടുതലാണ്. സോ ഒരു കസ്റ്റമർ നമുക്ക് തീർച്ചയായിട്ടും ബെസ്റ്റ് ക്വാളിറ്റി നമുക്ക് കൊടുക്കാനായിട്ട് സാധിക്കും.
അതെ അതെ സാധിക്കുന്നുണ്ട്.
യാ,
ഇപ്പോൾ ഇവിടെ ഗ്രോ ബാഗുകൾ ഉണ്ടെന്ന് പറഞ്ഞല്ലോ.
അതെ,
ഗ്രോ ബാഗുകൾ കൂടാതെ ടാർപോളിൻ
ബ്രോഗ ഗ്രോ ബാഗ്, ടാർപോളിൻ, അത് കൂടാതെ മഴക്കാലത്ത് ഉപയോഗിക്കാനുള്ള റെയിൻ കോട്ട്സ്, അതെല്ലാം നമുക്ക് ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ നമുക്ക് ഗ്രോ ബാഗ് നമുക്ക് റേറ്റ് വരുന്നത് എങ്ങനെയാണ്?
അതെ അതെ.
സ്റ്റാർട്ടിങ് റേറ്റ്
Growbag നമുക്ക് സ്റ്റാർട്ടിങ് വരുന്നത് ടെൻ റുപ്പീസ് മുതലാണ്. Ten rupees to up to one sixty two hundred rupees വരെ നമ്മൾ ചെയ്യുന്നുണ്ട്. It's ഡിപ്പെൻഡ് കസ്റ്റമർ, ഏത് കസ്റ്റമർ സൈസ് പറയുന്നു അത് നമ്മൾ മാനുഫാക്ചർ ചെയ്ത് കൊടുക്കും.
ചെയ്യുന്നുണ്ട്. ശരി. ആ പ്ലാസ്റ്റിക് ഗ്രോ ബാഗുകളാണോ അല്ല H D P
അല്ല, H D P hundred H D P two hundred G S M virgin quality നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
G S ടാർപോളിനും H D P മെറ്റീരിയലാണ്
H D P ചെയ്യുന്നുണ്ട്. ക്രോസ് നമ്മൾ കസ്റ്റമർ എങ്ങനെയാണ് ആവശ്യപ്പെടുന്നത് നമുക്ക് അത് അതിന് കസ്റ്റമൈസ് ചെയ്ത് തരാൻ പറ്റും.
ചെയ്ത് കൊടുക്കാൻ പറ്റും.
അതെ അതെ,
അപ്പോൾ നമുക്ക് ഇവിടുത്തെ കാര്യങ്ങളും ഇതിൻ്റെ വിലകളും കാര്യങ്ങളും എല്ലാം ഒന്ന് നോക്കിയാലോ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. യാ, ഇതാണ് നമ്മുടെ ഗ്രോബാഗ് മാനുഫാക്ചറിങ് യൂണിറ്റ്. നമ്മുടെ ഗ്രോബാഗിൻ്റെ സ്പെസിഫിക്കേഷൻ എങ്ങനെയാണെന്ന് വെച്ചാൽ two hundred G S M virgin quality, two hundred G S M virgin quality ഉൾപ്പെടെ യു വി സ്റ്റെബിലൈസറും കൂടെ ചെയ്യുന്നുണ്ട്. സോ നമുക്കൊരു Growbag average life four to five years plus last ചെയ്യും. നമ്മളൊരു കസ്റ്റമർ എത്രത്തോളം നീറ്റായി ഉപയോഗിക്കുന്നു ആ ഗ്രോബിന് അത്രത്തോളം ലൈഫ് വരും. ഇതാണ് നമ്മുടെ six by six starting size. നമ്മുടെ എല്ലാം വരുന്നത് റയോൺസ് എന്നുള്ള നമ്മുടെ ബ്രാൻഡിങ്ങിലാണ് വരുന്നത്. നമുക്ക് ഏതൊരു ഗ്രോ ബാഗ്സ് ആണെങ്കിലും നമുക്ക് ഫോർ ടു ഫൈവ് ഇയേഴ്സ് മുകളിൽ ലാസ്റ്റ് ചെയ്യും. കസ്റ്റമർ എത്രത്തോളം നീറ്റായി ഉപയോഗിക്കുന്നു അത്രത്തോളം ലൈഫ് കിട്ടും. Then ഇതിൻ്റെ അടുത്ത സൈസാണ് nine into nine. Nine into nine നമ്മൾ സാധാരണ പച്ചക്കറി ചെറിയ പച്ചക്കറി കാര്യങ്ങൾ വെക്കാനായിട്ട് ഉപയോഗിക്കുന്നത്. ഇതിൻ്റെ റുപ്പീസ് ജസ്റ്റ് തേർട്ടി ഫൈവ് മാത്രമേ വരുന്നുള്ളൂ നമ്മുടെ അടുത്ത് എടുക്കുകയാണെങ്കിൽ. Then ഇതിൻ്റെ next size twelve into nine, അതായത് ഡയ ട്വൽവും ഹൈറ്റ് നയനും. ഇതും പച്ചക്കറി കാര്യങ്ങളൊക്കെയാണ്.
അതിൻ്റെ പ്രൈസ് എത്ര വരുന്നത്?
ഇത് ജസ്റ്റ് റുപ്പീസ് നമ്മൾ ഫോർട്ടി റുപ്പീസ് മാത്രമേ വരുന്നുള്ളൂ.
Forty rupees. Okay okay.
എൻ്റെ എൻ്റെ അടുത്ത സൈസ് ഇതാണ്. അടുത്ത ഫാസ്റ്റ് മൂവിങ് ആയിട്ടുള്ള എല്ലാതരം കസ്റ്റമർ ആഗ്രഹിച്ച് മേടിക്കുന്ന സാധനം twelve into twelve A to Z പച്ചക്കറി നമുക്ക് ഇതിൽ വെക്കാൻ കഴിയും. ഇതിൽ twelve inch dia and twelve inch height, ഇതാണ് ഇതിൻ്റെ സൈസ് വരുന്നത്.
ഇതിനെല്ലാം നമുക്ക് ഏഴ് വർഷം അതിലും കൂടുതൽ ലൈഫ് കിട്ടും.
Yeah fine, five years hundred percent നിൽക്കും. പിന്നെ കസ്റ്റമർ യൂസേജ് അനുസരിച്ച് അതിന് കൂടുതൽ life, that hundred percent sure.
life. ആ okay. H D P material ആകുമ്പോൾ പിന്നെ പറയേണ്ടതില്ലല്ലോ.
ഏ അതെ തീർച്ചയായും ടു ഹൺഡ്രഡ് വെർജിൻ മെറ്റീരിയലാണ്. ഇതിൻ്റെ അടുത്ത സൈസാണ് ഫിഫ്റ്റീൻ ഇൻറ്റു ഫിഫ്റ്റീൻ. ഇത് ചെറിയ ബനാന പ്ലാന്റ്സ് കാര്യങ്ങൾ വെക്കാനും ചെറിയ പോമോ അത് അങ്ങനത്തെ പ്ലാന്റ്സ് വെക്കാൻ ഈ സൈസ് ഭയങ്കര ആപ്റ്റാണ്.
ആ ഫിഫ്റ്റീൻ ഇൻറ്റു. ഇതിൻ്റെ പ്രൈസ് വരുന്നത് seventy rupees.
ഇതിൻ്റെ seventy rupees wholesale price.
Okay.
Then ഈ ചീര, പുതിന എന്ന പോലെ ചെറിയ ടൈപ്പ് ഓഫ് പ്ലാന്റ്സ് വെക്കാനായിട്ടുള്ള സൂട്ടബിൾ സൈസാണ്. ഡയ വന്ന് എയ്റ്റീനും then height വന്ന് നയനും, eighteen into nine. This is a suitable size.
അതിൻ്റെ പ്രൈസ് പറഞ്ഞില്ല.
Just rupees sixty five.
Sixty five.
Yeah, തീർച്ചയായിട്ടും ഹോൾസെയിൽ റേറ്റ് മാത്രം നമ്മൾ പറയാനുള്ളൂ.
നമ്മൾ പറയുന്നത് ഹോൾസെയിൽ റേറ്റ് ആണ്.
ഡയറക്റ്റ് മാനുഫാക്ചറിങ് റേറ്റ് ആണ് വരുന്നത്.
അതെ,
ഇതാണ് അടുത്ത size eighteen into eighteen.
eighteen into
ചെറിയ ചെറിയ ഒരു മാവും തൈ, അതുപോലത്തെ അങ്ങനത്തെ ചെറിയ ചെറിയ കുറച്ച് പ്ലാന്റ്സ് കാര്യങ്ങൾ വെക്കാൻ, ഒട്ടുമാവ് അങ്ങനത്തെ വെക്കാനായിട്ടുള്ള ഉപയോഗിക്കുന്ന സൈസാണ് eighteen into eighteen, dia eighteen, height eighteen.
Price
Then In just rupees ninety five. ഇതാണ് നമ്മുടെ twenty four into twenty four size. ഇത് അത്യാവശ്യം വലിയ തരം മാവും തൈ, പ്ലാവ് പോലുള്ള കാര്യങ്ങൾ വെക്കാൻ ആപ്റ്റായിട്ടുള്ള സൈസാണ്. എല്ലാം ആ, ഇതിനകത്ത് ഡബിൾ സ്റ്റിച്ചിങ് സ്റ്റിച്ചിങ് ആണ് വരിക. സോ ഡബിൾ സ്റ്റിച്ചിങ് ആയതുകൊണ്ട് അത്രത്തോളം എക്സ്ട്രാ സ്ട്രോങ് ആയിരിക്കും.
ആ അതെ അതെ
സാർക്ക് നോക്കിയാൽ മനസ്സിലാവും, നമുക്ക് ഇതിനകത്ത് രണ്ടുപേരെ ഇരുന്ന് പൊക്കിയാൽ പോലും ഒരു കേടുപാടും വരില്ല.
വരത്തില്ല.
ഡബിൾ സ്റ്റിച്ചിങ് ആയതുകൊണ്ട് അത്രത്തോളം കൂടുതൽ ലൈഫ് നമുക്ക് എൻഷുർ ചെയ്യാൻ പറ്റും.
അതെ അതെ.
യാ,
ഇത് ഇതിപ്പോൾ നമുക്കിപ്പോൾ ടെറസിൽ ഇപ്പോൾ ഒരു മാവോ പ്ലാവോ നമുക്ക് ടെറസിൽ വെക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ എടുത്ത് വെക്കാൻ പറ്റും,
എവിടെയാണെങ്കിലും വെക്കാം, ടെറസിലാണെങ്കിലും ഏത് സ്ഥലത്താനും ഒരു ഭാഗത്തു നിന്ന് വേറെ ഭാഗത്തേക്ക് മാറ്റി വെക്കണമെങ്കിൽ പോലും ഇതിൽ ഒരു പ്രശ്നമല്ല.
പ്രശ്നമില്ല.
കസ്റ്റമർ എങ്ങനെയാണോ ആവശ്യപ്പെടുന്നത് ആ സൈസിൽ നമ്മൾ ചെയ്തു കൊടുക്കാൻ പറ്റും.
ഇപ്പോൾ ഇതിൽ നമുക്കിപ്പോൾ ഇതിൽ ഹാൻഡിലില്ലല്ലോ, നമുക്ക് ഇതിലൊരു ഹാൻഡിൽ വെച്ച് കൊടുക്കണമെന്ന് കസ്റ്റമർ പറഞ്ഞു കഴിഞ്ഞാൽ
യാ, കസ്റ്റമർ ആവശ്യപ്പെടുകയാണെങ്കിൽ ഹോൾസെയിൽ ബൾക്കിൽ നമുക്ക് ചെ- തരാൻ തീർച്ചയായും ചെയ്തു കൊടുക്കാൻ പറ്റും. അതെ, കസ്റ്റമർ എങ്ങനെയാണ്
നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും. അതായത് ഇപ്പോൾ ഒരു ഹോൾസെയിൽ ഷോപ്പ് വിളിക്കുകയാണ്, ഇതിൽ ഹാൻഡിലും കൂടി വെച്ച് കൊടുക്കണമെന്ന് പറയുമ്പോഴത്തേക്ക് ഒരു ജസ്റ്റ്
നമ്മൾ ചെയ്തു കൊടുക്കും. ഇതിൻ്റെ പ്രൈസ് നമുക്ക് ഹോൾസെയിൽ പ്രൈസ് വരുന്നത് just rupees one sixty.
One sixty ആണ്.
Yeah, just
നൂറ്റി അറുപത് രൂപ ഉണ്ടെങ്കിൽ വലിയ മരങ്ങൾ വയ്ക്കുന്ന ഈ
വരും തീർച്ചയായിട്ടും. ഇതിൽ മാർക്കറ്റ് റേറ്റ് അത്യാവശ്യം ഇതിൻ്റെ ഡബിൾ വിലയ്ക്കാണ് എല്ലാം സെയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ ആ ഹാ
ഡയറക്റ്റ് നമ്മുടെ എടുക്കുകയാണെങ്കിൽ just rupees one sixty rupees മാത്രമേ വരുന്നുള്ളൂ ഈ twenty four into twenty four size.
അതെ ഏഴ് വർഷം തൊട്ട് പത്ത് വർഷം വരെയൊക്കെ നിൽക്കാൻ.
It's average hundred percent. Customer usage അനുസരിച്ചിരിക്കും അതിൻ്റെ ലൈഫ്.
ആ അതെ അതെ.
അതെ അതെ.
ഇപ്പോൾ നമ്മൾ കണ്ട ഏറ്റവും വലിയ സൈസ് ഇതാണ്. ഇതിലും വലിയ സൈസ് കസ്റ്റമേഴ്സ്
ഇതിലും വലിയ സൈസ് കസ്റ്റമർ നമുക്ക് ബാംഗ്ലൂരിൽ ലാസ്റ്റ് മന്ത് ചോദിച്ചൊരു കസ്റ്റമറാണ്. അതായത് ഇതിൻ്റെ ഓരോ ഡയ എന്ന് പറയുന്നത് സിക്സ്റ്റീനും അതിൻ്റെ ഹൈറ്റ് ട്വൻറ്റി ഫോറും.
ആ ആ ട്വൻറ്റി ഫോർ.
അവർ രണ്ട് ടൈപ്പ് ഓഫ് പ്ലാന്റ്സ് വെക്കാനായിട്ട് കസ്റ്റമേഴ്സ് ആവശ്യപ്പെട്ടാണ്. സോ നമ്മളൊരു സാമ്പിളിന് വേണ്ടി വെച്ചെന്ന് മാത്രം. ഒരു നിയർലി ഫൈവ് ഹൺഡ്രഡ് പീസ് നമുക്ക് ലാസ്റ്റ് നമ്മൾ ഈ സെയിം സൈസ് കൊടുത്തിട്ടുണ്ട്.
ഓ അതായത് ബൾക്കായിട്ടൊരു ഓർഡർ വരികയാണെങ്കിൽ അവർ പറയുന്ന ഏത് സൈസ്
അതെ അതെ. ഏത് സൈസാണ് കസ്റ്റമർ ഏത് സൈസ് പറയുകയാണെങ്കിൽ നമ്മൾ തീർച്ചയായും ചെയ്തു തരാൻ പറ്റും. അതെ അതെ
തീർച്ചയായിട്ടും ഉണ്ടാക്കി കൊടുക്കാം. ഈ ഇപ്പോൾ നമ്മൾ ഇതെല്ലാം പറഞ്ഞത് ഒരു ഹോൾസെയിൽ റേറ്റാണ്.
അതെ അതെ.
ഇപ്പോൾ റീറ്റെയിൽ വരുമ്പോൾ ഇതിൽ വലിയ മാർജിൻ വ്യത്യാസം എന്തെങ്കിലും ഉണ്ടാവാറുണ്ടോ?
ഇല്ല ഇല്ല, നമുക്ക് നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ബെസ്റ്റ് റേറ്റ് നമ്മൾ ചെയ്ത് കൊടുക്കാൻ പറ്റും. ആ
അല്ല, ഞാനിവിടെ ഒന്ന് പ്രൈസ് ചോദിച്ചപ്പോഴത്തേക്ക് ബ്രോ എൻ്റെ അടുത്ത് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഹോൾസെയിൽ ഡീലേഴ്സിന് നമുക്ക് പിണക്കാൻ പറ്റത്തില്ല, അതുകൊണ്ട് നമുക്ക് ആ മാർജിൻ പറയാൻ കഴിയില്ല എന്ന് പറഞ്ഞത്.
അതെ അതെ, നമ്മൾ
അപ്പോൾ നമുക്ക് ഒരു ചെറിയ മാർജിനല്ലേ വരത്തുള്ളൂ റീറ്റെയിൽ
തീർച്ചയായിട്ടും ചെറിയ മാർജിൻ നമുക്ക് അവർക്കും ആ റേറ്റിൽ കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ പറ്റും. ഇപ്പോൾ നമ്മൾ ഇപ്പോൾ വിളിക്കുകയാണെങ്കിൽ, ബ്രോയെ വിളിക്കുകയാണെങ്കിൽ നമുക്ക് അതിൻ്റെ റേറ്റ് പറയാമല്ലോ, സൈസ് അനുസരിച്ചുള്ള റേറ്റ്
അതെ അതെ. ഏ- ഏത് സമയത്ത് നമുക്ക് കോൾ ചെയ്യാം. ഹൺഡ്രഡ് പെർസെൻറ്റ് ഫുൾ സപ്പോർട്ട് ഉണ്ടാവും. അവർക്ക് എന്ത് സംശയം ഉണ്ടെങ്കിൽ ചോദിച്ചു മനസ്സിലാക്കി, ഓർ അവർക്ക് എന്ത് ടൈപ്പ് ഓഫ് പ്ലാന്റ്സ് വെക്കണം പറഞ്ഞാൽ അതിന് സൂട്ടബിൾ സൈസ് അടക്കം നമ്മൾ പറഞ്ഞു കൊടുക്കും.
പറഞ്ഞു കൊടുക്കും. ഇതിപ്പോൾ നമുക്ക് ഓൾ കേരളം നമുക്ക് ഡെലിവറി ഉള്ള ഇതാണ്,
അതെ, all pan India delivery available ആയിരിക്കും സാർ. വീട്ട് Pan India എവിടെ ചെ- എവിടെ ചോദിച്ചാൽ നമുക്ക് ഓൾറെഡി ഒരുപാട് കസ്റ്റമേഴ്സ് നോർത്ത് ഇന്ത്യയിൽ നടക്കുന്നുണ്ട്.
India, all India. ആ
ഇവിടുന്ന് ഗുജറാത്തിൽ നിന്നും ആസാമിൽ നിന്നടക്കം നമുക്ക് പല കസ്റ്റമേഴ്സ് നമുക്ക് റെഗുലറായിട്ട് എടുക്കുന്നുണ്ട്.
ആ
അതെ.
ഇപ്പോൾ നമുക്ക് ഇപ്പോൾ സിംഗിൾ പീസ് നമുക്ക് അയച്ചു കൊടുക്കാൻ കഴിയുമോ?
ഓ, സിംഗിൾ പീസ് ആണെങ്കിലും അത് ചെറിയ പ്രൈസ് വേരിയേഷൻസ് വരും.
സിംഗിൾ പീസ് ആയിരുന്നാലും നമുക്ക്
കസ്റ്റമർ ആവശ്യപ്പെടുകയാണെങ്കിൽ നമുക്കത് ചെയ്തു തരാൻ പറ്റും.
സിംഗിൾ പീസ് ആണെങ്കിൽ കൂടി അയച്ചു കൊടുക്കും,
നമ്മൾ മോസ്റ്റ്ലി ഹോൾസെയിൽ മാത്രം ഫോക്കസ് ചെയ്യുന്ന, ചില കസ്റ്റമേഴ്സ് ആവശ്യപ്പെടുകയാണെങ്കിൽ നമ്മൾ പേഴ്സണലി ചെയ്ത് കൊടുക്കുന്നത് മാത്രം.
ചെയ്ത് കൊടുക്കുന്നു.
അതെ
നമ്മളൊരു വീഡിയോ ഇടുകയാണെങ്കിൽ തന്നെ ഒത്തിരി റീറ്റെയിൽ അല്ലെങ്കിൽ ഇപ്പോൾ വീട്ടിൽ കൃഷി ചെയ്യുന്ന ആൾക്കാരൊക്കെ വിളിക്കാം.
അതെ,
അപ്പോൾ അവർക്ക് ഒരു സിംഗിൾ പീസ് ആണെങ്കിലും അയച്ചു കൊടുക്കാന്നാണ് പറയുന്നത്, ചെയ്ത് കൊടുക്കാൻ പറ്റും.
നമുക്ക് ചെയ്തു തരാൻ പറ്റും തീർച്ചയായിട്ടും.
ഓക്കെ, അതിനിപ്പോൾ ബൾക്ക് ഓർഡർ വേണം അങ്ങനെയൊന്നും ഇല്ലല്ലോ.
ഇല്ല ഇല്ല, നമുക്ക് നമ്മൾ പേഴ്സണൽ നമ്മൾ ആക്ച്വലി ഹോൾസെയിൽ മാത്രം ചെയ്യുന്ന, നമുക്ക് നമ്മുടെ യൂട്യൂബ് ത്രൂ വരുന്നവർക്ക് നമുക്ക് നമ്മളെ കൊണ്ട് ചെയ്യാവുന്ന പരമാവധി ചെയ്ത് നമ്മൾ ചെയ്തു തരാറുണ്ട് Hundred percentage.
ചെയ്ത് കൊടുക്കാൻ പറ്റും. Okay, ഇതിൻ്റെ സ്ട്രെങ്ത് കാണിച്ചിട്ട് ഒത്തിരി വീഡിയോസ് വരുന്നുണ്ട്. അതായത് H D P grow bag strength ആണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം.
അതെ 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 അറിയാം കോമൺലി.
ഇപ്പോൾ നമുക്ക് വേണ്ടിയിട്ട് നമുക്കും കൂടി ഒന്ന് ക- ചെയ്ത് കാണിക്കാമല്ലോ നമ്മുടെ.
തീർച്ചയായിട്ടും നമുക്ക് ഈ Growbag സൈസ് വരുന്നത് twenty four into twenty four ആണ്.
അതെ,
ഇതിനകത്ത് നമ്മളെ ആളെ കയറ്റി നമുക്കൊന്ന് പരീക്ഷിച്ച് നോക്കാം, എങ്ങനെയാ സാർക്ക് ഒരു ഒരു ട്രസ്റ്റിന് വേണ്ടി.
ഓക്കെ, ഒരു വിശ്വാസം വരാൻ വേണ്ടിയിട്ടല്ലേ?
ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഷോ വരൂ.
നമുക്കൊന്ന് നോക്കാം. രണ്ടുപേരെ ഇരുത്തിയിട്ടുണ്ട്.
യാ,
ഓക്കെ, ഇത്രയ്ക്ക് ഇത്രത്തോളം സ്ട്രെങ്ത് ഉള്ളതാണ് നമ്മുടെ.
ഇതാണ് എനിക്ക് എത്രത്തോളം സ്ട്രെങ്ത് ഉള്ള മെറ്റീരിയലാണ് ഇത്.
അതെ,
നമുക്ക് എത്രത്തോളം വെയിറ്റ് വെച്ചാലും ഇതിൻ്റെ സ്റ്റിച്ചിങ് ക്വാളിറ്റിക്കോ ഒരു പ്രശ്നം വരത്തില്ല. സി അന്തരം നോക്കൂ, ഡബിൾ സ്റ്റിച്ചിങ്ങാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ സ്റ്റിച്ചിങ്ങിലൊരു കേടുപാടോ കാര്യങ്ങളോ ഒന്നും വരില്ല.
ഓക്കെ, അതിൻ്റെ താഴ്ഭാഗം കൂടി ഒന്ന് കാണിച്ചേ ബ്രോ, അത് വ- വലിഞ്ഞിട്ടുണ്ടോന്ന്.
ഏ തീർച്ചയായിട്ടും ഇതിൽ ഔട്ടുള്ള നോക്കൂ. അപ്പോൾ സ്റ്റിച്ചിങ് ക്വാളിറ്റിയിൽ ഒരു പ്രശ്നവും ഇത്ര സമയമായിട്ട് വന്നിട്ടില്ല.
അതെ അതെ, വന്നിട്ടില്ല.
ഇതേപോലെയാണ്. അതെ അതെ,
നമുക്കൊന്നത് വലിച്ചും കൂടി നോക്കിയാലോ?
യാ ഹൺഡ്രഡ് പെർസെൻറ്റ് വരും.
മാക്സിമം വലിച്ചോണി, മാക്സിമം വലിക്ക്. ഓക്കെ, അത് കീറില്ല.
എത്ര എത്ര ശ്രമിച്ചാലും ഇത് കീറത്തില്ല.
അതെ
എല്ലാം ഡബിൾ സ്റ്റിച്ചിങ്ങും പ്ലസ് വെർജിൻ മെറ്റീരിയലാണ്.
അതെ അതെ,
ക്വാളിറ്റിയിൽ യാതൊരു കോംപ്രമൈസ് ഇല്ലാത്ത സാധനമാണ്.
ആ ഹാ ഹാ,
സോ കസ്റ്റമർക്ക് ട്രസ്റ്റ് ചെയ്ത് മേടിക്കാം.
വാങ്ങിക്കാം.
Yeah,
അപ്പം വിലയും നമുക്ക് നല്ല മാക്സിമം കുറച്ചല്ലേ കൊടുക്കുന്നു?
മാക്സിമം ഹൺഡ്രഡ് പെർസെൻറ്റ് ഹോൾസെയിൽ റേറ്റിൽ നമ്മൾ തന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ എല്ലാ ഗ്രോ ബാഗിൻ്റെയും സ്ട്രെങ്ത് ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് നമ്മൾ മുകളിൽ ത്രീ എം എം റോപ്പ് വെക്കുന്നുണ്ട്. ത്രീ എം എം റോപ്പ് വെക്കുന്ന ഒരു പ്രധാന ഗുണം എന്ന് വെച്ചാൽ നമ്മൾ ഫെർട്ടിലൈസറും പ്ലാന്റ്സും കാര്യം ഇട്ട് വെക്കുമ്പോൾ ഈ Growbag സ്റ്റിഫായി നിൽക്കും. സോ സ്റ്റിഫായി നിൽക്കുമ്പോൾ കാണാനും ഭംഗിയാണ്, അത് കൂടുതൽ ലൈഫും കൂടുതൽ നമുക്ക് ഈ സാധനത്തിൽ വരും. അതുകൂടെ നമുക്ക് ഇവിടെ സ്റ്റിച്ചിങ് പ്ലസ് സീലിംഗ് ഉണ്ട്. സോ കസ്റ്റമർ സ്റ്റിച്ചിങ് ആണ് ആവശ്യപ്പെടുമ്പോൾ സ്റ്റിച്ചിങ് ചെയ്ത് തരാൻ പറ്റും. ഓ സീലിംഗ് ആണെങ്കിൽ മെഷീൻസ് അവൈലബിൾ ആണ്. സോ കസ്റ്റമർ എങ്ങനെയാണോ കസ്റ്റമേഴ്സ് ചോദിക്കുന്നത് അത് നമുക്ക് ചെയ്തു തരാൻ പറ്റും ഇതിൽ.
ഓക്കെ,
യാ, ഇതാണ് നമ്മുടെ റെയിൻ പോഞ്ചോ. നെക്സ്റ്റ് നമുക്ക് മോസ്റ്റ്ലി കേരളത്തൊട്ടാകെ നമ്മൾ സപ്ലൈ ചെയ്ത് വരുന്നത് നമ്മുടെ ബ്രാൻഡ് നെയിം എന്താ റയോൺസ് എന്നാണ്.
ആ ഹാ ഹാ,
നമുക്ക് ഇതിൽ നോർമൽ പോഞ്ചോ മാത്രം ചെയ്യുന്നുണ്ട്, പിന്നെ പോഞ്ചോ വിത്ത് പാൻസുള്ള റെയിൻ കോട്ട്സ് നമ്മൾ ചെയ്യുന്നുണ്ട്. സോ കസ്റ്റമർ എങ്ങനത്താണ് എത്ര ക്വാണ്ടിറ്റി വേണമെന്ന് പറയാൻ ചെയ്തു തരാൻ പറ്റും. നമുക്കൊരു ബാഗിൽ ഇരുന്നൂറ്റമ്പത് പീസാണ് വരുന്നത്. സോ കസ്റ്റമർ എത്ര ബാഗ് ആവശ്യപ്പെടുകയാണെങ്കിലും നമ്മൾ ഹോൾസെയിലായിട്ട് ഡിസ്ട്രിബ്യൂഷൻ ചെയ്യാൻ പറ്റും.
ഹോൾസെയിലായിട്ട് കൊടുക്കാൻ പറ്റും.
അതെ അതെ അതെ,
ഇപ്പോൾ ഈ ഒരു ബാഗ് എത്ര പീസാണ് വരുന്നതെന്ന്?
ഇരുന്നൂറ്റമ്പത് പീസ്.
ഇരുന്നൂറ്റമ്പത് പീസ്. ഈ റയണിൻ്റെ ബ്രാൻഡിലാണോ പോകുന്നത്, അല്ല അവർ ബ്രാൻഡിലാണ് വരുന്നത്?
അത് ഫുൾ ആൻഡ് ഫുൾ റയോൺസ് എന്നുള്ള ബ്രാൻഡിലാണ് വരുന്നത്. അതെ അതെ,
ഓക്കെ, നമുക്കതൊന്ന് തുറന്ന് കാണാമോ?
ഷോ. യാ, ഇതാണ് നമ്മുടെ റെയിൻ പോഞ്ചോ. നമുക്ക് റെയിൻ പോഞ്ചോയിൽ നമുക്ക് ഇത്ര ഒത്തിരി കളേഴ്സ് അവൈലബിൾ ആണ്. നമുക്കൊരു ബാഗിൽ വരുന്ന ഇരുന്നൂറ്റമ്പത് പീസാണ്. സോ കസ്റ്റമർ എത്ര ക്വാണ്ടിറ്റി ചോദിക്കുന്നോ നമുക്ക് റെഡിയിലി കൊടുക്കാൻ പറ്റും. നമുക്ക് ഇത് മാത്രമല്ല, നമുക്ക് ഗോഡൗണിൽ more than fifty thousand piece readily available ആണ്. സോ കേരളത്തകത്താണെങ്കിലും കേരളത്തിൽ പുറത്ത് പുറത്താണെങ്കിലും കസ്റ്റമർ എത്ര ആവശ്യപ്പെടുന്നോ നമുക്ക് അത്രയും ക്വാണ്ടിറ്റി ചെയ്യാൻ പറ്റും. നമുക്കിതിലെ കളേഴ്സ് വരുന്ന യെല്ലോ, വൈറ്റ്, റെഡ്, അതുകൂടാതെ ബ്ലൂ, ഒരുപാട് കളേഴ്സ് ഉണ്ട്. സോ ഒരു ബാഗിൽ ഇരുന്നൂറ്റമ്പത് പീസാണ് വരുന്നത്.
ഓക്കെ, നമ്മൾ തന്നെ ഡയറക്റ്റ് ചെയ്യുന്നതുകൊണ്ട്, ഫാക്ടറി ചെയ്യുന്നതുകൊണ്ട് നമുക്ക്
അതെ അതെ, മാർക്കറ്റിൽ കിട്ടുന്ന ബെസ്റ്റ് റേറ്റ് നമുക്ക് ചെയ്തു തരാൻ പറ്റും. നമ്മൾ ഡയറക്റ്റ് ഷോപ്പിലും അതുപോലെ ഒരുപാട് നമുക്ക് ഡീലേഴ്സും ഉണ്ട്. സോ നമുക്ക് ഡയറക്റ്റ് ഇവിടെ നിന്ന് എടുക്കുകയാണെങ്കിൽ കിട്ടുന്ന ബെസ്റ്റ് റേറ്റ് നമുക്ക് കിട്ടും.
കിട്ടും.
അതെ അതെ, ഷോ നമുക്കിതാണ് ഓപ്പൺ ചെയ്ത മെറ്റീരിയൽ.
ഇതിൻ്റെ ഒന്നൊന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കാൻ പറ്റുമോ ബ്രോ? ആ, ആ
നമുക്ക് വരുന്ന മെറ്റീരിയൽ പറഞ്ഞാൽ നമുക്ക് ക്യാപ്പ് വരും. ക്യാപ്പ് അത് കൂടാതെ കൈയുടെ ഈ ഭാഗത്ത് നമ്മൾ സീലിംഗ് ഉണ്ടാവും.
അതെ അല്ലേ? ആ
സീലിംഗ് എക്സ്ട്രാ സ്ട്രെങ്ത് നമുക്ക് പ്രൊവൈഡ് ചെയ്യാൻ കഴിയും.
ഓക്കെ ഓക്കെ.
അതേ സെയിം തിങ് നമുക്കിവിടെ ലോവർ പോർഷനിൽ ഒരു സീലിംഗ് ഉണ്ടാവും.
ആ അതെ അതെ,
സോ നമുക്ക് എക്സ്ട്രാ സ്ട്രെങ്ത് നമുക്ക് ഇതിലൂടെ പ്രൊവൈഡ് ചെയ്യാൻ പറ്റും. അത്രത്തോളം ലൈഫ് ഉണ്ടാവും.
ലൈഫ് ഉണ്ടാവും. ഏത് കളർ വേണോ നമുക്ക് കൊടുക്കാനും ഉണ്ടാവും.
അതെ അതെ, തീർച്ചയായിട്ടും. ഇതാണ് നമ്മുടെ എച്ച് ഡി പി ടാർപോളിൻ. നമ്മളെ സ്റ്റാർട്ടിങ് സൈസ് ആയിട്ടുള്ള സിക്സ് ബൈ സിക്സ് ആണ് ഇത് വരുന്നത്. നമുക്കിതിൽ H D P plus U V stabiliser മെറ്റീരിയലാണ്. സോ നമുക്ക് എക്സ്ട്രാ ലൈഫ് നമുക്ക് പ്രൊവൈഡ് ചെയ്യാൻ പറ്റും. അതുകൂടാതെ മാർക്കറ്റ് കസ്റ്റമേഴ്സ് ഏത് ചെയ്യാൻ പറ്റുകയാണെങ്കിലും നമുക്ക് സ്റ്റാർട്ടിങ് സൈസ് മുന്നൂറ് മൈക്രോൺ ഉണ്ട്. അത് കസ്റ്റമർ ഏത് ടൈപ്പ് ഓഫ് ചെയ്യാൻ പറ്റില്ല. നമുക്ക് പോണ്ട് ലൈനർ അടക്കം നമ്മൾ ചെയ്യുന്നുണ്ട്.
ആ ആ
ഒരു ഫിഷ് പോണ്ട് ആണെങ്കിലും അല്ല വേറെ വാട്ടർ സ്റ്റോർ എന്ത് ആവശ്യത്തിനാണെങ്കിലും നമുക്ക് starting three hundred five hundred ഉണ്ട്. അത് നൈലോണും ഉണ്ട്, എച്ച് ഡി പി ഉണ്ട്.
ഉം, ഉം, ഉം.
സോ കസ്റ്റമർ ഏത് സൈസാണ് മാത്രം ജസ്റ്റ് പറഞ്ഞാൽ മതി. എത്ര ചെറുത് മുതൽ എത്ര വലുതാണെങ്കിലും നമുക്ക് ചെയ്തു തരാൻ പറ്റും.
ഏത് സൈസ് വേണോ നമുക്ക് കസ്റ്റം ചെയ്ത് കൊടുക്കാം.
ഏത് സൈസാണെങ്കിലും, അതായത് നമുക്ക് സ്റ്റാർട്ടിങ് ടെൻ ഇൻറ്റു ടെൻ മുതൽ നമുക്ക് ചെയ്തു തരാൻ പറ്റും. എച്ച് ഡി പി ആ മെറ്റീരിയൽ ആയതുകൊണ്ട് എക്സ്ട്രാ സ്ട്രോങ് ആണ്. സോ ഒരു കസ്റ്റമർ കീറിക്കാൻ ശ്രമിച്ചാലും അല്ല കല്ല് തട്ടി എന്താണെങ്കിൽ പോലും പെട്ടെന്ന് കീറിപ്പറിയ ഒരു സാധ്യതയില്ല. Hundred percent virgin with U V stabilise material ആണ്.
okay. ആ ആ ആ ആ ഇത്
അതെ, നമുക്ക് പോണ്ടിൽ നമുക്ക് മുന്നൂറ് മൈക്രോണാണ് സ്റ്റാർട്ടിങ് വരുന്നത്. മുന്നൂറ് മൈക്രോണിൽ സിക്സ് ബൈ സിക്സ് മുതൽ ഏത് സൈസ് കസ്റ്റമർ ആവശ്യപ്പെടണോ അത് ചെയ്തു തരാൻ പറ്റും. അറൗണ്ട് ഹൺഡ്രഡ് ഇൻറ്റു ഫിഫ്റ്റീൻ ആണെങ്കിൽ പോലും നമുക്ക് ചെയ്തു തരാൻ പറ്റും.
ആ ഇപ്പോൾ നമ്മൾ ഈ പ്രോൺസിനെ വളർത്തില്ലേ, അതായത് വനാമി Farming ഒക്കെ, അതിനിപ്പോൾ സാൾട്ടി വാട്ടറല്ലേ നമ്മൾ ഉപയോഗിക്കുന്നത്, അത് ഇതിൽ ഉപയോഗിക്കാൻ കഴിയുന്നതാണോ?
യാ യാ അതെ, ആ യാ അത് യാതൊരു പ്രശ്നവും വരത്തില്ല.
വരത്തില്ല,
ഇല്ല, ഒരു ലീക്കേജോ വാട്ടർ സ്റ്റോറേജ് യാതൊരു ലീക്കേജോ കാര്യങ്ങളോ ഉണ്ടാവില്ല.
ആ
ത്രീ ഹൺഡ്രഡ് ആണെങ്കിൽ നമുക്ക് ത്രീ ടു ഫൈവ് ഇയേഴ്സ് നിൽക്കും. ഫൈവ് ഹൺഡ്രഡ് മൈക്രോ എടുക്കുകയാണെങ്കിൽ more than five years, hundred percent sure.
അഞ്ച് വർഷത്തിൽ പുറത്ത്.
യാ തീർച്ചയായിട്ടും അത് കസ്റ്റമർ ഉപയോഗം പോലെ ഉണ്ടാവും.
ആ ഹാ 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 ഓക്കെ.
അതെ, നമുക്ക് അടുത്തതായി നമ്മുടെ മെറ്റീരിയൽ വരുന്നത് യാ
ഇതും നമുക്ക് മാർക്കറ്റിൽ കിട്ടുന്നതിന് ബെസ്റ്റ് പ്രൈസിൽ നമുക്ക് കൊടുക്കാൻ കഴിയത്തില്ലേ?
തീർച്ചയായിട്ടും മാർക്കറ്റിൽ ഒരു നമുക്ക് നമുക്ക് മെറ്റീരിയൽ വരുന്നത് I S I approved with U V stabiliser ആണ്.
ആ ആ
സോ നമുക്ക് പോണ്ടിൻ്റെ ഒരു സംശയം വേണ്ട. ഐ എസ് ഐ അപ്രൂവ്ഡ് ആയതുകൊണ്ട് കസ്റ്റമർക്ക് തീർച്ചയായും വിശ്വസിച്ച് ഉപയോഗിക്കാം.
ഉം, ഉം. ഉപയോഗിക്കാം.
അതെ, നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ബെസ്റ്റ് റേറ്റ് നമുക്ക് ചെയ്തു തരാൻ പറ്റും.
മാർക്കറ്റിലെ ബെസ്റ്റ് പ്രൈസിൽ നമുക്ക് കൊടുക്കാനും കഴിയും, നമുക്ക് കൊടുക്കാനും പറ്റും. ഒരു കാര്യമുണ്ട്, നമുക്ക് ഈ ഹോൾസെയിൽ ആയതുകൊണ്ടാണ് നമുക്ക് മാക്സിമം പ്രൈസ് പറയാൻ പറ്റാത്തതെന്ന് പറയുന്നുണ്ടല്ലോ,
അതെ തീർച്ചയായിട്ടും. അതെ തീർച്ചയായും. കാരണം നമുക്ക് ഒരുപാട് ഡീലേഴ്സ് ഉണ്ട്, പിന്നെ ഒരുപാട് കസ്റ്റമേഴ്സ് ഉണ്ട്. സോ എല്ലാത്തിൻ്റെയും പ്രൈസ് നമുക്ക് റിവീൽ ചെയ്യാനുള്ള ഒരു ബുദ്ധിമുട്ട് കാരണമാണ് എല്ലാം പറയാൻ.
പറയാത്തത്. നിങ്ങൾ നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക്
തീർച്ചയായും നമുക്ക് ഡയറക്റ്റ് ഒന്ന് കോൾ ചെയ്താൽ മതി. ഏതിടെ ഗ്രോ ബാഗ് ആണെങ്കിലും ഫെർട്ടിലൈസർ ആണെങ്കിലും ഏതിടെ ആണെങ്കിലും നമുക്ക് ബെസ്റ്റ് റേറ്റ് നമുക്ക് ചെയ്തു തരാൻ പറ്റും.
ചെയ്ത് കൊടുക്കാൻ പറ്റും.
യാ ജസ്റ്റ്
പ്രത്യേകിച്ച് നമ്മളെ വീഡിയോ കണ്ടുവരുന്നവർക്ക് കുറച്ച് എന്തെങ്കിലുമൊക്കെ കൂടി ഡിസ്കൗണ്ട്
തീർച്ചയായിട്ടും നമ്മുടെ യൂട്യൂബ് ത്രൂ വരുന്നവർക്ക് നമ്മളെ സ്പെഷ്യൽ ഡിസ്കൗണ്ട് തീർച്ചയായിട്ടും ചെയ്തു തരാൻ പറ്റും.
ചെയ്തു തരാൻ പറ്റും.
അതെ
കാര്യം നമ്മുടെ വീഡിയോ കാണുന്നവരും ഒരുപാട് പേര് കർഷകരാണ്.
അതെ,
അപ്പോൾ വീട്ടിലൊരു ചെറിയ കൃഷി ചെയ്യണം, അല്ലെങ്കിൽ കുറച്ച് വളങ്ങൾ വാങ്ങണം എന്ന് ആഗ്രഹിക്കുന്നവരാണ് വിളിക്കുന്നത്.
ഏത് രീതിക്കാണെങ്കിലും സപ്പോർട്ട് ചെയ്യാൻ പറ്റും.
സപ്പോർട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ അത് നമുക്ക് കുറച്ചളവാണെങ്കിൽ കൂടിയും നമുക്ക് പറ്റുന്ന മാക്സിമം കുറച്ച് അവരെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക എന്നതായിരിക്കണം.
ഗ്രോ ബാഗിടെ ആണെങ്കിലും തീർച്ചയായിട്ടും തരുന്ന തരുന്ന വിലയ്ക്ക് ബെസ്റ്റ് ക്വാളിറ്റി തരാൻ പറ്റും.
ഓ
ഗ്രോ ബാഗിടെ ആണെങ്കിലും ഫെർട്ടിലൈസർ ആണെങ്കിലും എന്ത് ടാർപോളിൻ ഉൾപ്പെടെ ആണെങ്കിലും നമുക്ക് തരാൻ പറ്റും, ബെസ്റ്റ് റേറ്റിന് തരാൻ പറ്റും.
തരാം തരാൻ പറ്റും.
യാ
ഓക്കെ, thank you bro. അടുത്തതൊന്ന് നോക്കിയാലോ.
യാ നമ്മുടെ അടുത്തത് നമ്മൾ വരുന്ന പ്രധാനമായ ഷെയ്ൻ നെറ്റാണ്. ഷെയ്ൻ നെറ്റ് വരുന്നത് നമുക്ക് fifty five percentage seventy five ninety ചെയ്യുന്നുണ്ട്. അതിൽ one point five metre, three metre, five metre എല്ലാം ചെയ്യുന്നുണ്ട്. അതിൽ മോസ്റ്റ്ലി നമുക്ക് വരുന്നത് ഇടുക്കി പോലുള്ള സ്ഥലത്ത് നമുക്ക് ഏലത്തിന് മുകളിലിടാനും അങ്ങനത്തെ ഒരുപാട് പർപ്പസിന് ഈ ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ് പോകുന്നുണ്ട്.
ആ
അത്യാവശ്യം നമ്മളിതിൽ ഹോൾസെയിൽ മാത്രമേ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമുക്ക് റെഗുലറായിട്ട് നമ്മൾ കസ്റ്റമേഴ്സ് ഇഷ്ടപ്പെട്ട് മേടിക്കുന്ന സാധനം fifty into three metres.
ആ ആ
So നമുക്ക് എത്ര ക്വാണ്ടിറ്റി ആണെങ്കിലും ഇത് നമുക്ക് ചെയ്തു തരാൻ പറ്റും. ഇതാണ് നമ്മുടെ ടെൻ തൗസൻഡ് സ്ക്വയർ ഫീറ്റ് അടങ്ങുന്ന ഫെർട്ടിലൈസർ ഗോഡൗൺ. നമ്മുടെ ഈ സൈഡിൽ ഫുൾ ആൻഡ് ഫുള്ളി നീം കേക്കിന്റെ മാനുഫാക്ചറിങ് യൂണിറ്റും കാര്യങ്ങളൊക്കെയാണ്. ഈ സൈഡിൽ നമ്മൾ ബാക്കിയുള്ള എല്ലാതരം ഓർഗാനിക്, അതായത് പൊട്ടി മിക്സ് ചെയ്യുന്നുണ്ട്, ബോൺമീൽ ചെയ്യുന്നുണ്ട്, മഗ്നീഷ്യം ചെയ്യുന്നുണ്ട്, dolomite, vermi compost, coir compost, ഒരുപാട് എല്ലാതരം ഫെർട്ടിലൈസറും ഇവിടെ നമ്മൾ സ്റ്റോർ ചെയ്യുന്നത്. ഇത് കൂടാതെ വേറെ നമുക്ക് രണ്ട് ഔട്ട്ലെറ്റ് ഉണ്ട്. നമുക്ക് ഫുൾ അവിടെ ബാക്കിയുള്ള സാധനമെല്ലാം അവിടെ നമുക്ക് ഗോഡൗണിൽ സ്റ്റോർ ചെയ്തിരിക്കുന്നത്. നമുക്ക് വരൂ കാണാം. ഇതാണ് നമ്മുടെ ബോൺമീൽ വരുന്നത്. മാർക്കറ്റിൽ കിട്ടുന്ന അത്യാവശ്യം ബെസ്റ്റ് റേറ്റ് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ, നല്ല പൊടി ആയിട്ട് വരുന്നതാണ്.
പൊടി കസ്റ്റമർ പൊടിച്ച് വേണമെന്നുണ്ടെങ്കിൽ പൊടിച്ചും തരാൻ പറ്റും.
ആ
അതുകൂടാതെ ഗ്രാനുലർ ടൈപ്പിൽ വേണമെങ്കിൽ ബോൺമീൽ ഗ്രാനുലർ ടൈപ്പിൽ ചെയ്യാൻ പറ്റും.
ഓ, അങ്ങനെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതായത് നമുക്കിപ്പോൾ ഫൈൻ പൗഡറായിട്ട് കൊടുക്കാനും പറ്റും, ഗ്രാന്യൂൾസ് ആയിട്ട് ചെയ്ത് കൊടുക്കാൻ പറ്റും.
കസ്റ്റമേഴ്സ് സാർ ചോദിക്കുകയാണെങ്കിൽ പറ്റും. എങ്ങനെയാണെങ്കിൽ ചോദിക്കുകയാണെങ്കിൽ കസ്റ്റമേഴ്സ് അത് ചെയ്തു തരാൻ പറ്റും. അതുകൂടെ നമ്മുടെ മെഗ്നീഷ്യം ചെയ്യുന്നുണ്ട്, then yeah yeah magnesium sulphate, then dolomite ചെയ്യുന്നുണ്ട്.
magnesium, ആ ആ
പിന്നെ വെർമി കമ്പോസ്റ്റ്, കോർ കമ്പോസ്റ്റ് എന്ന പ്രോഡക്റ്റ് മേജറായി ചെയ്യുന്നത്. ഇതാണ് നമ്മുടെ വെർമി കമ്പോസ്റ്റ് വരുന്നത്. നമ്മൾ വെർമി ഉണ്ട്, കൊയറുണ്ട്, എല്ലാത്തരം ഫെർട്ടിലൈസർ നമ്മൾ ചെയ്യുന്നുണ്ട്.
വെർമി കമ്പോസ്റ്റ് അല്ലേ? ആ ഹാ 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 ഇത് വെർമി കമ്പോസ്റ്റ് ആണ്.
യാ
ഇതെല്ലാം നമുക്ക് മാർക്കറ്റിൽ ഏറ്റവും കുറഞ്ഞ പ്രൈസിൽ എത്തിക്കാൻ പറ്റത്തില്ലേ?
കൊടുക്കാൻ പറ്റും. മാർക്കറ്റിലെ ഏറ്റവും ബെസ്റ്റ് പ്രൈസിനും കൊടുക്കാൻ പറ്റും, അതുകൂടെ ബെസ്റ്റ് ക്വാളിറ്റിയും. അത് നമ്മുടെ പ്രധാന ഒരു പ്രോഡക്റ്റാണ് നമ്മുടെ.
ആ ഘടകമാണ്. അതെ, ഇപ്പോൾ മാർക്കറ്റിൽ പല റേറ്റിന് ഫെർട്ടിലൈസേഴ്സ് കിട്ടാൻ.
യാ ചെയ്യുന്നുണ്ട്. കോമൺലി എല്ലാവർക്കും അറിയുന്ന വിഷയമാണ്. പ്രൈസിൽ കോംപ്രമൈസ് ചെയ്യണമെങ്കിൽ അതിൽ ക്വാളിറ്റിയിൽ കോംപ്രമൈസ് ചെയ്താൽ മാത്രമേ പ്രൈസിൽ നമുക്ക് റിഡക്ഷൻ ചെയ്യാൻ പറ്റുള്ളൂ. സോ നമ്മൾ നമ്മുടെ റേറ്റിന് ബെസ്റ്റാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഏതൊരു മെറ്റീരിയലാണ്, നീം കേക്ക് ആണെങ്കിലും ഓർഗാനിക് ഏതൊരു വളവും നമ്മൾ മാർക്കറ്റിലെ ബെസ്റ്റ് റേറ്റ്, ബെസ്റ്റ് ക്വാളിറ്റി, ആ പ്രൈസിനുള്ള ക്വാളിറ്റി തീർച്ചയായും നമ്മുടെ ഭാഗത്ത് നിന്നുണ്ടാവും. അല്ല ഹൺഡ്രഡ് പെർസെൻറ്റ് ഷുവർ നമ്മൾ ഗ്യാരണ്ടിയാണ്. അടുത്ത നമ്മുടെ പ്രോഡക്റ്റാണ് നമ്മുടെ സ്റ്റാർ മീൽ. നമ്മൾ സ്റ്റാർ മീൽ എന്തെല്ലാം കണ്ടന്റ് എന്ന് വെച്ചാൽ ഇതിൽ വേപ്പിൻ പിണ്ണാക്ക്, എല്ലുപൊടി, കപ്പലണ്ടി പിണ്ണാക്ക്, then organic granules. ഇതാണ് നമ്മുടെ മേജർ പ്രോഡക്റ്റ്. ചില കസ്റ്റമർ ആവശ്യപ്പെടാറുണ്ട് അവർക്ക് നീം കേക്ക്, ബോൺ മീലൊക്കെ സെപ്പറേറ്റ് സെപ്പറേറ്റ് മേടിക്കണം, അത് ചെറിയ ബുദ്ധിമുട്ടെന്ന് പറഞ്ഞു. സോ അതിനുവേണ്ടി നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്തൊരു പ്രോഡക്റ്റാണ് ഈ സ്റ്റാർ മീൽ. സ്റ്റാർ മീൽ പ്രധാനമായും വേപ്പിൻ പിണ്ണാക്ക്, എല്ലുപൊടി, കപ്പലണ്ടി പിണ്ണാക്ക് പോലെ കാര്യങ്ങൾ വരുന്നതുകൊണ്ട് സാർക്ക് മൂന്നാമതായിട്ടൊരു സാധനം മേടിക്കേണ്ട ആവശ്യമില്ല, കസ്റ്റമർ ആവശ്യമില്ല.
അതെ, സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് വാങ്ങേണ്ടി വരത്തില്ല.
നമുക്ക് എല്ലാം കൂടെ മിക്സഡ് ആയിട്ടൊരു ഫെർട്ടിലൈസർ കിട്ടും. സോ കസ്റ്റമർ കൂടുതൽ പ്രിഫർ ചെയ്യുന്ന മെറ്റീരിയലും കൂടിയാണിത്.
അതെ അതെ
നമ്മൾ ബോൺമീൽ, നീം കേക്ക് പോലെ എല്ലാം കൂടെ മിക്സ് ചെയ്യണം, കുറച്ചും കൂടെ ബഡ്ജറ്റ് ഫ്രണ്ട്ലിയും കൂടെയാണ്.
അതെ, എല്ലാ കണ്ടൻസും അതിൽ തന്നെ വരുന്നുണ്ടല്ലോ,
അതെ അതെ, ഒരു ഈ ഒരു ഫെർട്ടിലൈസർ ഇട്ടാൽ തന്നെ എല്ലാത്തിനും റിസൾട്ട് കിട്ടുന്നുണ്ട്.
കിട്ടുന്നുണ്ട്.
സോ ചില വീട്ടിലെ ചെറിയ കൃഷി, അതായത് ഇപ്പോൾ ഹോം Gardening പോലെ ഗ്രോ ബാഗിൽ വെക്കുന്നതും പിന്നെ വേറെ ചെറിയ പ്ലാന്റ്സുകാർ വെക്കുന്നത് കൂടുതൽ പ്രിഫർ ചെയ്യുന്നതാണ് ഈ ഒരു നമ്മുടെ സ്റ്റാർ മീൽ. ഇതാണ് നമ്മുടെ നീം കേക്ക് മാനുഫാക്ചറിങ് യൂണിറ്റ്. ഈ രണ്ട് മെഷീൻ നമുക്ക് നീം കേക്കാണ് പ്രധാനമായിട്ട് മേക്ക് ചെയ്യണത്. നമ്മുടെ മാർക്കറ്റിൽ കിട്ടാനേക്കാളും ഒരു നമ്മുടെ നീം കേക്കിൻ്റെ സ്പെസിഫിക്കേഷൻ എന്താ വെച്ചാൽ നമ്മുടെ നീം കേക്കിൽ ഹൈ നൈട്രജൻ കണ്ടന്റ് ഉണ്ട്. അത് കൂടാതെ നമ്മുടെ നീം കേക്ക് ഉപയോഗിക്കുമ്പോൾ റൂട്ടിന് പ്രോപ്പറായിട്ടുള്ള എയറും വാട്ടറും എത്തിക്കാൻ കഴിയും. അതേപോലെ തന്നെ ഇത് നമുക്ക് പെസ്റ്റ് നല്ല രീതിക്ക് കൺട്രോൾ ചെയ്യാൻ കഴിയും. അപ്പോൾ അത് കാരണം ആ, നമുക്ക് റെഗുലറായിട്ടുള്ള കസ്റ്റമേഴ്സ് ഒത്തിരി വരുന്നുണ്ട്. പല സ്ഥലത്തും നീം കേക്ക് ഒരു ഒരുപാട് ഓർഗാനിക് പ്രോഡക്റ്റ് മേടിച്ച് അതിൽ സാറ്റിസ്ഫൈ ആകാത്ത ഒരുപാട് കസ്റ്റമേഴ്സ് നമ്മൾ ഇവിടെ നമുക്ക് റെഗുലറായിട്ട് മേടിക്കുന്നുണ്ട്. അത് നമുക്ക് ഈ ആ, ഈ തമിഴ്നാട് ബോർഡർ ആയതുകൊണ്ട് ഒരുപാട് തെങ്ങും തോട്ടവും കാര്യങ്ങളൊക്കെ ഉള്ള കസ്റ്റമേഴ്സ് ലാസ്റ്റ് ഒരു ത്രീ ഇയേഴ്സ് ആയിട്ട് റെഗുലറായിട്ട് നമ്മുടെ അടുത്ത് മാത്രം എടുക്കണം. കാരണം ഉം, പ്രധാനമായിട്ടും നമ്മുടെ ക്വാളിറ്റി, അത് കൂടാതെ പ്രൈസിങ്, കൊടുക്കുന്ന പ്രൈസിന് നമുക്ക് തീർച്ചയായും ഹൺഡ്രഡ് പെർസെൻറ്റേജ് അവർക്ക് സാറ്റിസ്ഫൈ ചെയ്യാനുള്ള ഒരു മെറ്റീരിയൽ നമ്മൾ നീം കേക്ക് ഇവിടെ സപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ, നീം കേക്ക് തന്നെ ആ, പല ക്വാളിറ്റി ഉണ്ടെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്.
യാ ഷോ
നമ്മൾ അങ്ങനെ ചെയ്യുന്നുണ്ടോ? അതായത് ഒരു മൂന്നാല് ക്വാളിറ്റി, കുറഞ്ഞത് കൂടിയത്?
യാ നമുക്ക് ടു ടൈപ്പ് ഓഫ് മെറ്റീരിയൽ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ആ
ഇത് പ്രധാനമായിട്ടുള്ള വേരിയേഷൻ വന്നത് സീഡാണ്. രണ്ട് ടൈപ്പ് ഓഫ് സീഡ്സ് ആണ് ചെയ്യുന്നത്. ചില കസ്റ്റമേഴ്സ് നമുക്ക് റേറ്റ് ഇച്ചിരി കൂടിയാൽ കുഴപ്പമില്ല എന്ന് പറയുമ്പോൾ കുറച്ച് പ്രീമിയം സീഡ്സ് ചെയ്യും. അല്ല നമുക്ക് റെഗുലർ ആയിട്ടുള്ള സീഡ്സ് നമ്മൾ ചെയ്യുന്നുണ്ട്. സോ ഏത് കസ്റ്റമേഴ്സ് എങ്ങനെയാണോ ചോദിക്കുന്നത് അതിനനുസരിച്ച് നമ്മളിവിടെ മേക്ക് ചെയ്ത് കൊടുക്കും. നീം സീഡ്
ഓക്കെ, നീം സീഡ് അതിനനുസരിച്ച് സീഡ് മാറ്റിയിട്ട് നമ്മൾ കേക്ക് ഉണ്ടാക്കി.
സീഡ് മാറ്റി കൊടുക്കും. സീഡിന് പ്രധാന ഡിഫറൻസ് മോസ്റ്റ്ലി ഇത് കർണാടക, തമിഴ്നാട് എന്ന ടൈപ്പ് ഓഫ് സീഡ്സ് ആണ് വരുന്നത്.
അതെ
ഓരോ കസ്റ്റമേഴ്സ് പ്രിഫറൻസ് അനുസരിച്ച് നമ്മൾ സീഡ് മാറ്റി കൊടുക്കും. ആ, ഇത് നമ്മുടെ ആ, നീം കേക്ക്. ആ, ചില കസ്റ്റമേഴ്സ് ഇങ്ങനെ നീം കേക്ക് അല്ലാതെ പൗഡർ ഫോമിലുണ്ടോ എന്ന് ആവശ്യപ്പെടാറുണ്ട്. സോ കസ്റ്റമർ അങ്ങനെ ആവശ്യപ്പെടുകയാണെങ്കിൽ നമ്മൾ മെഷീനിലിട്ട് അരച്ച് ചെറിയ പൗഡർ ഫോമിലാക്കി നമുക്ക് തരാൻ പറ്റും. പൗഡർ ഫോമിൻ്റെ പ്രധാന ആ, ഗുണം എന്താ വെച്ചാൽ കുറച്ചും കൂടെ ആ, ആ, മണ്ണിൽ അബ്സോർബ് ചെയ്യാനുള്ള ഫെസിലിറ്റിയാണ് കുറച്ച് കൂടുതൽ വരുന്നത്.
അതെ അതെ കൂടുതലാണ്. അത് പൗഡർ രൂപത്തിലാവുമ്പോഴത്തേക്ക് പെട്ടെന്ന് മണ്ണിൽ അബ്സോർബ് ആകും.
സോ കസ്റ്റമേഴ്സ് അതെ തീർച്ചയായിട്ടും. അപ്പോൾ ചില കസ്റ്റമേഴ്സ് അങ്ങനെ ആവശ്യപ്പെടുകയാണെങ്കിൽ നമ്മൾ അതിലൊഴുക്കും ചെയ്ത് കൊടുക്കും, പൗഡർ ആക്കിയിട്ടും ചെയ്ത് കൊടുക്കാറുണ്ട്.
ഓ, നീം കേക്ക് മാത്രമല്ല നീം പൗഡറായിട്ടും.
യാ നമ്മൾ ഇനി അടുത്തത് ഈ ആ, നീം കേക്ക് ഉണ്ടാക്കാനുള്ള റോ മെറ്റീരിയൽസ്, അതിൻ്റെ സീഡ്, അത് നമുക്ക് അത് കാണാം.
ഓക്കെ ഓക്കെ.
ഇതാണ് നമ്മുടെ നീം സീഡ് വരുന്നത്. അതായത് hundred percent virgin quality neem സീഡാണ്. മാർക്കറ്റിൽ ഇതുപോലെ പലതരം മെറ്റീരിയൽസ് ഉണ്ട്. കാരണം ഒരു customer one K G neem cake മേടിക്കുകയാണെങ്കിൽ അതിൽ may be seventy sixty percent മാത്രമേ നീം കേക്ക് ഉണ്ടാവുള്ളൂ. ബാക്കി പലതരം ഇതുപോലെ raw materials or organic product mix ചെയ്തിട്ടായിരിക്കും നീം കേക്ക് ഉണ്ടാക്കുക. പക്ഷേ നമ്മുടെ ഒരു പ്രോഡക്റ്റ് വരുന്നത് ഇത് ഹൺഡ്രഡ് പെർസെൻറ്റ് ഈ സീഡ് മാത്രം ഉപയോഗിച്ച് വരുന്ന നീം കേക്കാണ്. ആ ഒരു വേസ്റ്റും കാര്യങ്ങളൊന്നും ഉണ്ടല്ലോ.
അതെ, ഇതിൽ വേറെ ചണ്ടിയോ വേസ്റ്റോ വേറെ ഒന്നും മിക്സ്.
ഹൺഡ്രഡ് പെർസെൻറ്റ് നമുക്ക് പ്രീമിയം ക്വാളിറ്റി ഈ സീഡ് മാത്രമായിട്ട് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ, ഇത് കൂടാതെ നമുക്ക് വേറെ ഒരുപാട് കസ്റ്റമേഴ്സ് പുറമേ ഒരുപാട് സ്ഥലം മേടിച്ചിട്ട് നമ്മുടെ ഭാഗത്ത് തിരിച്ച് വരാനുള്ള കാരണം നമ്മുടെ ക്വാളിറ്റിയാണ്. ഈ സീഡ് മാത്രം അവർ കണ്ണു മുന്നിലിട്ട് അരച്ചു കൊടുത്തിട്ട് നമുക്ക് കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു ക്വാളിറ്റിയും ആ ഒരു പ്രൈസിങ് കാരണം മാത്രം നമുക്ക് റെഗുലറായിട്ട് നമ്മുടെ കസ്റ്റമേഴ്സ് നമ്മുടെ അടുത്ത് മ- തിരികെ തിരികെ വരുന്നത്.
അതെ, തിരികെ വരുന്നു. ഓക്കെ, അത് നമുക്ക് തട്ടി നോക്കിയാലോ?
യാ തീർച്ചയായിട്ടും. Come on hello ചൽ യാ ഇതാണ് നമ്മുടെ നീം സീഡ്.
അതെ,
സെയിം കാണിച്ച പോലെ
അതെ അതെ അതെ
Hundred percent pure neem seed ആയിരിക്കും ഇതിൽ വരുന്നത്. കസ്റ്റമേഴ്സ് ആവശ്യപ്പെടുന്ന കാര്യമാണ് ഇതാണ്.
അതെ, അവർക്ക് പ്യൂർ ആയിട്ടുള്ള ഫോമല്ലേ
പ്യുവർ ആയിട്ടുള്ള ഫോം മാത്രമേ കസ്റ്റമർ ആവശ്യപ്പെടുന്നത്. പക്ഷേ മാ മാർക്കറ്റിൽ വരുന്ന പലരും പ്രൈസ് കുറയ്ക്കാൻ വേണ്ടി പലതരം മിക്സിങ് ചെയ്യുന്നുണ്ട്.
നമ്മൾ പലയിടത്തു നിന്ന് വാങ്ങിക്കുമ്പോൾ. അതെ,
പക്ഷെ നമ്മുടെ ഭാഗത്ത് നിന്ന് ഒരിക്കലും അത് ഉണ്ടാവില്ല.
ആ നമ്മൾ
ഡയറക്റ്റ് കസ്റ്റമർ കൊടുക്കുമ്പോൾ ഹൺഡ്രഡ് പെർസെൻറ്റ് ട്രസ്റ്റും ക്വാളിറ്റി കീപ്പ് ചെയ്ത് മാത്രം നമ്മൾ കൊടുക്കാറ്.
അതെ
ഇതാ റോ ആയിട്ട് ഞങ്ങളുടെ കണ്ണ് മുന്നേ അരച്ച സാധനമാണ്. Hundred percent virgin quality neem cake. ഇത് ഉപയോഗിക്കുന്നത് കൊണ്ടാണ് നമുക്ക് ഒരു ഏതൊരു ഫാർമറിനും ഹൺഡ്രഡ് പെർസെൻറ്റ് റിസൾട്ട് കിട്ടുന്നത്. മാർക്കറ്റിൽ ഒരു ടെൻ കെ ജി ഇടുന്ന സ്ഥാനത്ത് ഇതൊരു five to six K G ഇടുന്ന തന്നെ അതിൻ്റെ ബെനിഫിറ്റ്സ് തീർച്ചയായിട്ടും ഉണ്ടാവും. അതുകൊണ്ടാണ് യാതൊരു മിക്സിംഗ് ഇല്ലാത്ത ഹൺഡ്രഡ് പെർസെൻറ്റ് വെർജിൻ ക്വാളിറ്റി ആണ്.
അതെ, ഇതിൽ വേറെ മിക്സിംഗ് ഒന്നും കാര്യങ്ങളൊന്നും വരുന്നില്ല.
നമുക്ക് ഇത് ഇത് ഡയറക്റ്റായിട്ട് നമ്മുടെ ബാഗിൽ പാക്ക് ചെയ്ത് ഡയറക്റ്റ് ടു കസ്റ്റമർ. അത് അതിലൊരു ഡയറക്റ്റ് ആയിട്ട് യാ വേറെ ഒരു മായോ കാര്യങ്ങളോ ഒരു അഡീഷണൽ ഒന്നും ചെയ്യാതെയാണ് നമ്മളിപ്പോൾ കസ്റ്റമർക്ക് ഡയറക്റ്റായി കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
അതെ, ഇപ്പോൾ ഈ പൊടിച്ച ഇതേ ഫോമാണ് നമ്മൾ ബാഗിൽ നമുക്ക് അതുകൂടി ഒന്ന് പാക്കിങ്ങും കൂടി ഒന്ന് കണ്ടാലേ
യാ ഹൺഡ്രഡ് പെർസെൻറ്റേജ് നമ്മൾ ഇതുപോലെ അൻപത് കിലോ ബാഗിലാണ് പാക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ചില കസ്റ്റമേഴ്സ് ബൾക്ക് ഓർഡറിൽ customers ten K G or twenty five K G bags ആവശ്യപ്പെടുകയാണെങ്കിൽ നമ്മൾ അതുകൂടെ ചെയ്ത് കൊടുക്കും. നമ്മുടെ ബ്രാൻഡ് ഇതാണ് നമ്മുടെ ബ്രാൻഡ് വരുന്നത്. ബാഗിങ് കോസ്റ്റിൽ ആംഫെഡ് ആംഫെഡിൻ്റെ പ്രൈവറ്റ് ലിമിറ്റഡിൻ്റെ നീം കേക്കാണ്. So hundred percent premium quality neem cake മാത്രമാണ് ആംഫെഡ് എന്ന ബ്രാൻഡിൽ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. സോ ട്രസ്റ്റിൽ സാർക്ക് മേടിക്കാം.
ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതെ,
ഏതൊരു കസ്റ്റമേഴ്സും ഒരു തവണ നമ്മുടെ മേടിച്ചാൽ റിപ്പീറ്റഡ് ആയി മേടിക്കും.
മേടിക്കും.
ഹൺഡ്രഡ് പെർസെൻറ്റ് നമ്മൾ ഷോ.
ഇതിപ്പോൾ ഫിഫ്റ്റി കെ ജിയുടെ ബാഗ്സാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഫിഫ്റ്റി കെ ജി അതെ, കസ്റ്റമർ ആവശ്യപ്പെടുകയാണെങ്കിൽ ട്വൻറ്റി ഫൈവ് ടെൻ ഏതാണെങ്കിൽ ചെയ്തു തരാൻ പറ്റും.
കസ്റ്റമേഴ്സ് ആവശ്യപ്പെടുകയാണെങ്കിൽ
Only for bulk. നമ്മൾ നീം കേക്കും പല ഓർഗാനിക് ഫെർട്ടിലൈസറും കസ്റ്റമർ ഏത് സ്ഥലത്താണ് ആവശ്യപ്പെടുന്നത് നമുക്ക് ആ സ്ഥലത്ത് നമുക്ക് എത്തിച്ചേരാൻ കഴിയും. അത് ഒരു കൃഷി സംഘമാവാം, ഒരു ഷോപ്പാവാം, or any type any type ഇതെല്ലാം നമ്മുടെ വണ്ടിയാണ്. ചെറുതും വലുതുമായ പലതരം വണ്ടി നമ്മുടെ അടുത്തുണ്ട്. സോ ചെറിയ അത് മൂന്ന് ടണ്ണാണെങ്കിലും പത്ത് ടണ്ണാണെങ്കിൽ എത്ര ടൈപ്പ് ഓഫ് ചോദിക്കും ഫെർട്ടിലൈസർ ചോദിക്കുകയാണെങ്കിലും നമ്മൾ അവൻ്റെ ഡോർ സ്റ്റെപ്പിൽ നമ്മൾ എത്തിച്ചേരാൻ കഴിയും. Pan India or all Kerala delivery hundred percent available ആണ്.
എത്തിച്ചേരാൻ പറ്റും. all Kerala. ഓക്കെ, നമ്മുടെ വണ്ടികളിൽ തന്നെ നമുക്ക് ഓൾ കേരള ചെയ്തു കൊടുക്കാൻ പറ്റും എന്നാ പറയുന്നത്.
തീർച്ചയായിട്ടും കേരളമാണ്, തമിഴ്നാടാണെങ്കിൽ എവിടെയാണെങ്കിലും നമ്മൾ ചെയ്ത് കൊടുക്കാറുണ്ട്.
ചെയ്തു കൊടുക്കാറുണ്ട്.
അതെ അതെ.